ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഭിമന്യുവിന്റെ കൊലപാതക കേസിലെ രേഖകൾ കോടതിയിൽ നിന്നാണ് കാണാതായ വാർത്ത നമ്മൾ വായിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വെടിയുണ്ടകളും വില കൂടിയ ഗണ്ണുകളും കാണാതായ വാർത്തകൾ വായിച്ച നമുക്ക് ഇതൊരു പക്ഷേ വലിയ അത്ഭുതത്തിനൊന്നും ഇടവരാൻ സാധ്യതയില്ല. കോടതിയിൽ നിന്ന് അഭിമന്യുവിന്റെ കൊലക്കേസിന്റെ രേഖകൾ കാണാതായി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിക്കണം. കള്ളൻ കപ്പലിനകത്താണോ പുറത്താണോ? അതോ ആ പഠിച്ച കള്ളന്മാരെ തന്നെയാണോ നമ്മൾ ഈ നാടിന്റെ താക്കോലേൽപ്പിച്ചിരിക്കുന്നത്? എന്തായിരുന്നാലും ഈ വിഷയത്തിൽ വിമർശനവുമായി നടൻ ഹരീഷ് പേരടി വന്നിട്ടുണ്ട്. അധികം ആളുകളൊന്നും വിമർശിച്ച് കാണാത്ത ഈ വിഷയത്തിൽ ഒരു സിനിമാ നടൻ വിമർശനവുമായി വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളുടെ കൂരമ്പുകൾ പെയ്യുമെന്ന് നമുക്കറിയാം. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ, കേരളത്തിന്റെ മർമ്മപ്രധാനികളോടാണ് ചോദ്യം. അഭിമന്യുവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ നാളെ സിദ്ധാർത്ഥിന്റെ കാര്യം കാട്ടപ്പുകയല്ലേ? അഭിമന്യുവിനെ കൊന്ന ക്യാമ്പസ് ഫ്രണ്ടുകാരെ സംരക്ഷിക്കാൻ തെളിവുകൾ നശിപ്പിക്കാൻ സാധിച്ചെങ്കിൽ സിദ്ധാർത്ഥനെ കൊന്ന എച്ചപ്പൈക്കാരെ രക്ഷപ്പെടുത്താൻ കേരളം ഭരിക്കുന്ന ഭരണസിരാ കേന്ദ്രങ്ങളിൽ അല്ലെ ആസനസ്ഥനായിരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ ആനയെ പട്ടിയാക്കി കൂടെ? എന്തായിരുന്നാലും സമൂഹ മാധ്യമത്തിലൂടെ വളരെ വ്യക്തമായ രൂപത്തിൽ തന്റെ വിമർശനം കുറിച്ച ഹരീഷ് പേരടിക്ക് അഭിവാദനങ്ങൾ ഏർപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ്, വോട്ട്, രാഷ്ട്രീയം, അധികാരം, അതിനിടയിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പല രേഖകളും മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്നു. ജനാധിപത്യം കയ്യിൽ പുരളുന്ന വെറും മഷി മാത്രമാകുകയാണ്. ജീവൻ നഷ്ടപ്പെട്ടവനും അവന്റെ കുടുംബത്തിനും കുറെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും നഷ്ടമാകുന്നു. ഇത് ദുരന്ത കേരളമെന്നാണ് ഹരീഷ് പേരടി വിശേഷിപ്പിച്ചത്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയം, അന്ന് പക്ഷേ നമുക്കതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് നമ്മുടെ മുമ്പിൽ അന്വർത്ഥമായി ആ ഒരു വസ്തുത തെളിഞ്ഞപ്പോൾ നമ്മളും പറയുന്നു, അതെ, സ്വാമി വിവേകാനന്ദൻ കൊല്ലങ്ങൾക്ക് കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ച യോഗിയായതുകൊണ്ട് അദ്ദേഹത്തിന് അത് കൃത്യമായി അനലൈസ് ചെയ്യാൻ സാധിച്ചു. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണിപ്പോൾ കാണാതായിരിക്കുന്നത്. കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകളാണ് കാണാതായിരിക്കുന്നത്.
ഇത് സംബന്ധിച്ച വിവരം സെഷൻസ് ജഡ്ജി ഡിസംബറിൽ തന്നെ കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. രേഖകൾ കണ്ടെത്താൻ കോടതി നിർദ്ദേശം നൽകി. ആരോട്? ആരാണ് ഇനി ആ രേഖകൾ കണ്ടെത്തേണ്ടത്? എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും SFI നേതാവുമായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ 26 ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്നു പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത്. 2018 ജൂലൈ 1-ന് രാത്രിയാണ് അഭിമന്യു മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ കൊല്ലപ്പെട്ടത്. ഇതേ കോളേജിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും അന്നേ സമയം തന്നെ എതിർക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കുത്തേറ്റിരുന്നു. മഹാരാജാസിലെ വിദ്യാർത്ഥിയും ഒന്നാം പ്രതിയുമായ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഒന്നാം പ്രതി ഷാനവാസ് അല്ല, ഒന്നാം പ്രതി ഷിഹാസ് അഭിമന്യുവിനെ പിടിച്ചു നിർത്തുകയും സഹൽ എന്ന പ്രതി കത്തികൊണ്ട് കുത്തുകയുമായിരുന്നു എന്നായിരുന്നു കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. മഹാരാജാസ് കോളേജിലെ SFI നേതാവായ എം അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ 18-ാം തീയതി തുടങ്ങാനിരിക്കുമ്പോഴാണ് കുറ്റപത്രമടക്കമുള്ള 11 രേഖകൾ കാണാതായത്. കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ കാണാതായതായി ശിരസ്തദാറാണ് കോടതിയെ അറിയിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരാണ് കേസിലെ പ്രധാനപ്പെട്ട പ്രതികൾ. പിന്നെങ്ങനെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കും? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിൽ അഭിമന്യു കേസിന്റെ വിവരങ്ങൾ തേടി ദേശീയ അന്വേഷണ ഏജൻസി എത്തിയപ്പോഴാണ് കുറ്റപത്രമടക്കമുള്ള നിർണായക രേഖകൾ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നത്. നഷ്ടപ്പെട്ട മുഴുവൻ രേഖകളുടെയും പകർപ്പ് പ്രോസിക്യൂഷനും സൂക്ഷിച്ചിട്ടുള്ളതുകൊണ്ട് കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടപ്പെട്ടത് വിചാരണ നടപടികളെ പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഷ്ടപ്പെട്ട മുഴുവൻ രേഖകളുടെയും പകർപ്പ് അടുത്ത ദിവസം അന്വേഷണ സംഘം കോടതിയിൽ വീണ്ടും സമർപ്പിക്കും. വീണ്ടും കാണാതെ പോകട്ടെ, വീണ്ടും സമർപ്പിക്കും. സെപ്റ്റംബർ, അതായത് കേസ് അന്വേഷണം പൂർത്തിയാക്കി 2018 സെപ്റ്റംബർ 26-ാം തീയതിയാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 2018 ജൂലൈ 2-ാം തീയതി പുലർച്ചെ 12:45-നാണ് അഭിമന്യുവിന് കുത്തേൽക്കുന്നത്. പുറത്തുനിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആയുധങ്ങളുമായി ക്യാമ്പസിനകത്തെത്തിയതായിട്ടാണ് നഷ്ടപ്പെട്ട കുറ്റപത്രത്തിൽ വ്യക്തമായും ഉണ്ടായിരുന്നത്.
നെട്ടൂർ മേക്കാട്ട് സഹൽ ഹംസയാണ് 27-കാരൻ അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയത്. 2022 നവംബറിൽ കേസ് വീണ്ടും പരിഗണിച്ചെങ്കിലും അപ്പോഴേക്കും കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിന്റെ വിചാരണ ഇതേ കോടതിയിൽ തുടങ്ങിയിരുന്നു. ഈ കേസിൽ വിധി പറഞ്ഞിട്ടു മാത്രമേ അഭിമന്യു വധക്കേസിൽ സാക്ഷി വിസ്താരം തുടങ്ങാൻ സാധ്യതയുള്ളൂ എന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് അതിന് വിട നൽകുകയായിരുന്നു. പണ്ടൊക്കെയായിരുന്നു പിന്നെ പിന്നെ, ഇപ്പോൾ അപ്പപ്പോ കിട്ടും. വിചാരണ തുടങ്ങാനിരിക്കുന്ന അഭിമന്യുവിന്റെ കേസിലെ സുപ്രധാനമായ രേഖകൾ നഷ്ടപ്പെട്ടതിൽ ദുരൂഹതയുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തണം. അഭിമന്യുവിന്റെ കുടുംബമാണ് അതിന് മുന്നോട്ട് വരേണ്ടത്. കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായതിൽ അന്വേഷണം വേണമെന്നിപ്പോ അഭിമന്യുവിന്റെ സഹോദരനായ പരിജിത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിചാരണ നടക്കാനിരിക്കുമ്പോൾ രേഖകൾ കാണാതെ പോയതിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തി രേഖകൾ ഉടൻ തന്നെ വീണ്ടെടുക്കണമെന്നും പരിജിത്ത് പറഞ്ഞിട്ടുണ്ട്. രേഖകൾ മാറ്റിയവരെ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കണമെന്നും പരിജിത്ത് ആവശ്യപ്പെട്ടു. കുറ്റപത്രമടക്കം നഷ്ടപ്പെട്ടു എന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ ഹൈക്കോടതിയുടെ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾ കാണാതായത് പരിശോധിക്കുമെന്ന് നിയമമന്ത്രി P Rajeev പ്രതികരിച്ചു. അഭിമന്യുവിന് നീതി ഉറപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനും പോലീസിനും ആത്മാർത്ഥത ഇല്ല എന്ന ആക്ഷേപങ്ങൾ തുടക്കം മുതലേ തന്നെയുണ്ട്. ഒടുവിൽ ഇപ്പോൾ വിചാരണയ്ക്ക് തൊട്ടുമുമ്പ് കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെയുള്ള സുപ്രധാന രേഖകളും കോടതിയിൽ നിന്നും കാണാതായിരിക്കുന്നു. ഇതിലെല്ലാം ദുരൂഹതയുണ്ട്. വിഷയം ചീഫ് ജസ്റ്റിസാണ് അന്വേഷിക്കേണ്ടത്. എന്തായിരുന്നാലും CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിശോധിക്കുമെന്ന് മന്ത്രി P Rajeev പറഞ്ഞിട്ടുണ്ട്. ഇത് എവിടെ എത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. രേഖകൾ കാണാതായത് കേസിന്റെ വിചാരണയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. കുറ്റപത്രത്തിന്റെയും അനുബന്ധ രേഖകളുടെയും പകർപ്പ് പ്രതിഭാഗത്തിന് ലഭ്യമാക്കിയ ശേഷം തിരികെ വെക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതാകാം. കാണാതായ രേഖകളുടെ എല്ലാം പകർപ്പ് പ്രോസിക്യൂഷന്റെ കയ്യിലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ യഥാർത്ഥ കോപ്പി ഉൾപ്പെടെ ഫോറൻസിക് ലാബിലും സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും ക്രമപ്പെടുത്തി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ കഴിയുമെന്നും പ്രോസിക്യൂഷൻ വിശദീകരിക്കുന്നു. 2018 ജൂൺ 1-ാം തീയതിയാണ് മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന ഇടുക്കി വട്ടവട സ്വദേശി അഭിമന്യുവിനെ ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തുന്നത്. മുഖ്യപ്രതിയെ പിടികൂടാൻ ഏറെ വൈകിയ കേസിൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ജോസഫ് മാഷിനെ മഴുകൊണ്ട് വെട്ടിവീഴ്ത്തിയ സവാദ് 13 വർഷം കണ്ണൂരിന്റെ മണ്ണിൽ സുഖസുന്ദരമായി പെണ്ണുകെട്ടി കുട്ടിയും ഭാര്യയും ഒക്കെയായി സുഖമായി ജീവിച്ചു. അതിന്റെ മഴു ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെയായിരിക്കും ഒരുപക്ഷെ അഭിമന്യുവിനെ കുത്തിയ കത്തിയും. നന്ദി.